വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ ധർണ നടത്തി. ഭീമമായ രീതിയിൽ തൊഴിൽ നികുതി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, ഹരിത കർമ്മസേനയുടെ ഫീസ് മാലിന്യത്തിന്റെ തോതനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി ധർണ സംഘടിപ്പിച്ചത്. ഏങ്ങണ്ടിയൂർ, ചേറ്റുവ യൂണിറ്റുകൾ സംയുക്തമായി ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ചേറ്റുവ യൂണിറ്റ് പ്രസിഡന്റ് VK Hamza ഉദ്ഘാടനം ചെയ്തു. ഏങ്ങണ്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റ് PV Lawrence അധ്യക്ഷത വഹിച്ചു. ഏങ്ങണ്ടിയൂർ യൂണിറ്റ് സെക്രട്ടറി പ്രസാദ് കാണത്ത്, NK Sankarankutty, Paranthan Rajasekharan, unit treasurer Paranthan Rajan എന്നിവർ സംസാരിച്ചു. പറപ്പൂർ യൂണിറ്റും തോളൂർ പോന്നൂർ യൂണിറ്റും സംയുക്തമായി തോളൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ജില്ലാ സെക്രട്ടറിയും പറപ്പൂർ യൂണിറ്റ് പ്രസിഡന്റുമായ PP Johnny ഉദ്ഘാടനം ചെയ്തു. പോന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് CL Thomas അധ്യക്ഷത വഹിച്ചു. വനിതാ wing president Reetha Thomas, youth wing secretary Dalvin Johnson, unit secretary Jinjo Thomas, unit മുൻ സെക്രട്ടറി PK Anto എന്നിവർ സംസാരിച്ചു. PAVARATTY മർച്ചന്റ് അസോസിയേഷൻ PAVARATTY പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ പ്രസിഡന്റ് AJ Varghese ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ ഈ സംസ്ഥാനത്ത് ജീവിക്കേണ്ടത്? അതുപോലെ തന്നെ വ്യാപാരികളും കൃഷിക്കാരും എല്ലാ തൊഴിലുടമകളും തൊഴിലാളികൾക്കും ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? ഇത്തരത്തിലുള്ള ഒരു സമഗ്രമായ പഠനവും ഒന്നും ചെയ്യാതെ ഗവൺമെന്റ് ഇന്ന് കൊള്ളലാഭം മദ്യമാഫിയയുടെയും ലോട്ടറി വിൽപ്പനയുടെയും മറവില് എല്ലാ വ്യാപാരികളെയും പൊതുസമൂഹത്തെയും കൃഷിക്കാരെയും ദ്രോഹിക്കുമ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഒരു തരത്തിലും ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ പ്രവർത്തിക്കാൻ സാധിക്കില്ല.
ജില്ലാ ഭാരവാഹി CL Raphael അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി EV Vinod, PI Raphael, Sijil Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ, കോട്ടപ്പടി, ചൊവ്വല്ലൂർപ്പടി എന്നീ യൂണിറ്റുകൾ സംയുക്തമായി ഗുരുവായൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ രക്ഷാധികാരി PI Anto ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി unit vice president CK Francis, Chowalloorpadi unit president CJ Vincent, Guruvayur unit secretary N Rajan, Guruvayur unit president CT Dennis, വനിതാ വിംഗ് പ്രസിഡന്റ് സുബിത മഞ്ജു എന്നിവർ സംസാരിച്ചു.
ചാവക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോജി തോമസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് KN Sudheer അധ്യക്ഷത വഹിച്ചു. ട്രഷറർ KK Sethumadhavan, സെക്രട്ടറിമാരായ PS Akbar, AS Rajan, Palayur unit president Biju, Thiruvathra unit president Haris, Muthuvattoor unit vice president Preman, youth wing treasurer Simpson, വനിതാ വിംഗ് പ്രസിഡന്റ് ഫാഡിയ ഷഹീർ എന്നിവർ സംസാരിച്ചു.